ഹലോ,
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
അങ്ങോട്ടാണ്.
അപ്പോൾ ഇതാ ഞങ്ങളിന്ന് ഫ്ലമിംഗോ മാളിലാണ് കേട്ടോ ഉള്ളത്. ഫ്ലമിംഗോ പാർക്കിൻ്റെ മാളിലാണ് എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിന് വന്നതാണ് അല്ലേ. പെരുന്നാളായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ ചെറുതായിട്ടൊരു പർച്ചേസിങ്ങിന് വന്നതാണ്.
പെരുന്നാൾ ഡ്രസ്സ്.
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലമിംഗോൻ്റെ ഉള്ളിൽ ഒരു 3 റിയാലിൻ്റെ ഏരിയ ഉണ്ട് കേട്ടോ. 3 റിയാലിൻ്റെ ഷോപ്പുണ്ട്. അപ്പം അതിലെന്തൊക്കെയാണ് നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് അവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയാം കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെ? ഇതൊക്കെ 3 റിയാലാ?
എന്താണ് 5 റിയാലും കടി ചെന്നതൊക്കെ 5 റിയാൽ, ഫുള്ള് 5 റിയാൽ.
5 റിയാലിന്. 5 റിയാലും കടയിലത്തെ സാധനങ്ങളാണ് കേട്ടോ ഫുള്ളായിട്ട്. ഇതുണ്ടൊക്കെ സെറ്റ്, മാലയും ഇതും കൂടി വരുന്നുണ്ട് സെറ്റ്. ഇതെല്ലാം അടിപൊളി മാലകളൊക്കെ 3 റിയാലിന് കേട്ടോ. ഇതാ ബ്രേസ്ലെറ്റും മാലയും കൂടി വരുന്നുണ്ട്. അത് ഹെയർ ബാൻഡുകളാണ്, ഹെയറിൽ വെക്കണ സംഭവങ്ങളാണ്. ഇതൊക്കെ 3 റിയാലാണ്. വളകള്, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതെന്താടി, എന്താ മാലല്ലേ? അല്ല പൊട്ടിയല്ല, അങ്ങനത്തെ മോഡൽ. അതുണ്ടോ? അത് കിട്ടണില്ല. അടിപൊളി കേട്ടോ സാധനം. നോക്കെ, സംഭവം സൂപ്പർ. ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്ന സംഭവം അല്ലേ, അടിപൊളി. ആദ്യം 2 റിയാലും കട, 5 റിയാലും കട, ഇതിപ്പോ 3 റിയാലിന്. നല്ല സൂപ്പർ മാലകൾ, അടിപൊളി. അങ്ങനെ ഞങ്ങളിതാ ഫാൻസി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇത് വരുന്നത് ഫ്ലമിംഗോ മാളിൻ്റെ അകത്തായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കടയിൽ വന്നു. ഇവിടെ 15 റിയാലിന്, 20 റിയാലിന്, 25 റിയാല്, 15 റിയാല്, 20 റിയാലൊക്കെ സാധനങ്ങൾ, മാക്സി ഐറ്റംസ്.
അല്ല ഭയതാ
പല മോഡൽ.
ഇതൊക്കെ 30ഒക്കെ അല്ലേ?
ഇത് 20 റിയാല്. ഇതെന്താ സംഭവം? 23 റിയാല്. ടോപ്പുകളൊക്കെയാണെന്ന് തോന്നുന്നു.
അപ്പൊ എനിക്ക് തന്നോണ്ടി, അതിന് എനിക്ക് തന്നോണ്ടി.
പിന്നെ അതാ അടുത്തൊരു കട കേട്ടോ, പിങ്ക് ബ്ലൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ 10 റിയാലിൻ്റെ സ്റ്റാർട്ടിങ്. ഇതൊക്കെ 15 റിയാലിലാണ്. 15 റിയാലിനാണ് ഇതൊക്കെ കംപ്ലീറ്റ് വരുന്നത്. 10 റിയാലിന് ഈ ജീൻസിൻ്റെ പാൻറ്റും ടീഷർട്ടൊക്കെ വരുന്നത്. അപ്പം അതാ ഈ ഒരു ഷോപ്പിൽ ഈ കോഡ് ഡ്രസ്സിന് 10 റിയാലാട്ടോ. നല്ല ഭംഗിയുള്ള കോഡ് ഡ്രസ്സ് 10 റിയാലുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ അങ്ങനത്തെ കടകളൊക്കെ. അത് നമ്മൾ തന്നെ പോന്നപ്പോൾ ഒരുപാട് കേട്ടിട്ട് പോന്നതാണ്. കാരണം ഇവിടെ ഭയങ്കര റേറ്റ് കൂടുതലാന്നൊക്കെ. അപ്പം ഇങ്ങനത്തെ ഷോപ്പുകളുണ്ട് ഇവിടെ എന്നാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ 10 റിയാൽ. ടോപ്പ് ടെണ്ണിൽ ആദ്യം 10 റിയാൽ. ടോപ്പ് ടെണ്ണിലൊക്കെ ഇപ്പം 10 10ഉള്ളത് 12 13 ആയിട്ടുണ്ട് പറഞ്ഞു. പക്ഷെ ഇവിടെ ഇപ്പം 10 തന്നെ ഉള്ളൂ. ഇത് വലിയ മാളിനകത്തുള്ള കടയാണ്. ഈ മാളിൻ്റെ ഉള്ളത്ത് ഓരോ കടകളിലും 10 റിയാല് 15 റിയാലൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സൗദി ഗൗൺസാണ്. ഫ്രോക്കുകളുടെ ഒരു മഹനീയ ശേഖരം. അടിപൊളി ഫ്രോക്കുകൾ. ഇത് റേറ്റ് വരുന്ന 24 റിയാലാട്ടോ. ഇത് സ്റ്റാർട്ടാക്കണം അവിടെയൊക്കെ 24.
24-ന് 24-ഓ?
ഇതൊക്കെ 24 തന്നെ. ഇതൊക്കെ ഇതെല്ലാം ഇതൊക്കെ 24.
24-ആണ്. ഇതാരോരോ നിർത്തോൽക്ക്
ഇതെല്ലാവർക്കും ഉണ്ട്, വലുത് മുതൽ.
ആ ഇത് ബാക്കിൽ ഇങ്ങനെ.
എവിടെ?
പിന്നെ ഇതിൻ്റെ അകത്ത് അടുത്ത കട 22. ഇവിടെ 22 ആ കാണുന്നത്. അവിടെ എങ്ങനെ പോയോക്കാം. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോ അതാ അവിടെ ബത്താത്തീസ് കൊണ്ടുവന്നിരുന്നത് കഴിക്കാണ്.
ഞാൻ എപ്പോഴും
മഹമോള് വരുമ്പോക്കിനും കൈക്കല്ലി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തതൊക്കെ കഴിഞ്ഞ് നേരെ ടാക്സിക്ക് കയറിട്ടോ. ഞങ്ങൾ ബലത് പോവാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് FNF മാൾക്കാണ് കേട്ടോ. അവിടെ 2 റിയാല് 4 റിയാല് ഒക്കെ ഡ്രസ്സ് ഉണ്ടെന്ന് പറയണ കേട്ടിരുന്നു. അപ്പം ജസ്റ്റ് അവിടെ നിന്ന് കയറി നോക്കിയതാണ്. അങ്ങനെ ഞങ്ങളിതാ FNFൽ
ഇതിന്റെ 2 റിയാലിന്റെ ഉപ്പായല്ലേ?
FNF എന്ന കടയിലാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങളുള്ളത്, ബലദിൽ. അപ്പോൾ അതാ 2 റിയാലിന് ഡ്രസ്സ് ഇവിടെ.
ഞാൻ നോക്കട്ടെ.
നല്ല പാൻറ്റും ടീഷർട്ടൊക്കെ 2 റിയാലുള്ളൂ.
പാവല്ല.
എന്തടി പാകല്ലാന്ന് നോക്കിയിട്ട് ഇവിടെ ഇടുക. അവിടെ മേലെ വെക്ക്. ഇതിനൊക്കെ 2 റിയാലാണ്. 2 റിയാലിന് വരെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
നോക്കട്ടെ.
Bye bye. നല്ല ഡ്രസ്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ. സുഡിയോന്ന് എടുക്കണ ടോപ്പിന്റെ പോലെ ഉണ്ട് ഇത്. സമ്മളെ സുഡിയോന്ന് എടുക്കണേ ടോപ്പുകളില്ലേ, അതൊക്കെ ഇതിൽ പെട്ടതാണ്.
സുഡിയോ അതിതാ.
അമ്മച്ചി എടുക്കലില്ലേ. ഇതൊക്കെ 30 റിയാലാ വരുന്നത് കേട്ടോ. രസമുണ്ട്.
5 റിയാല്.
വെറും 5 റിയാല്, ഒന്നിന് 5 റിയാൽ.
മൂന്നെണ്ണത്തിനല്ല കേട്ടോ, ഒന്നിന്.
അങ്ങനെ 2 റിയാലിനും 4 റിയാലിനും നല്ല അടിപൊളി ഡ്രസ്സുകൾ കിട്ടിയിട്ട് അവിടുന്ന്.
സമയം ഞാൻ മൂന്നൂട്ടം വാങ്ങി.
അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ ബലത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൗദിയിലെ തലവെട്ട് പള്ളി കേട്ടോ.
ആള് വെച്ചാതില്ലേ ഹൈക്ക് ഇടാൻ.
അയക്ക് അങ്ങനെ ഞങ്ങൾ ബലത്തിലെത്തി നേരെ ഇനി ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
പല്ല് ഞാൻ തരാം.
അങ്ങനെ ഞങ്ങൾ അൽബേക്ക് ഓർഡർ ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടെ അതാ നമ്മൾ ആഷ്ഖാനെ കണ്ടു, അവിടെ ഫുഡ് കഴിച്ചിരിക്കുന്നുണ്ട്. ഐഷ അൽബേക്കാണോ? ഞങ്ങൾ അൽബേക്കിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഓർഡർ ചെയ്തിട്ട്. ഫൈനലി നമ്മൾ അൽബേക്ക് എത്തി.
ഒപ്പം കൊണ്ടുപോട്ടോ.
അപ്പം നമ്മളത് കഴിച്ചിട്ട് വരാം.
വെക്കാൻ സ്ഥലോ?
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലുലുക്ക് വന്നിട്ടോ. ബലത്തിൽ തന്നെ ലുലു ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അപ്പുറത്തേക്ക് വന്നതാണ്.
ബലത്തുനിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കാക്കുൻ്റെ കടയ്ക്കാണ് കേട്ടോ. അപ്പോൾ കാക്കുൻ്റെ കടയിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നു. അങ്ങനെ ഞങ്ങൾ കാക്കുനെയൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഷർഫയിൽ ചെറുതായിട്ടൊക്കെ പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് ഫുള്ളായിട്ട് മലയാളീസ് ഉണ്ട് കേട്ടോ ഷർഫയിൽ. അങ്ങനെ ഞങ്ങൾ ഷർഫിയത്തെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ തിരിച്ചു പോരുന്നത്. അപ്പം നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ മക്കൾക്കൊക്കെ ബസ്സിൽ അന്ന് കയറണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ബസ് കയറിയതാണ്. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
D D D D D D എന്താടി?
അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി പോവാണ്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.